എനിക്ക് ഡ്രസ്സ് കിട്ടണ്ടല്ല, പെരുത്ത് പണിയാണ്. അപ്പൊ ഇതോട് കൂട്ടിയിട്ട് ആറാമത്തെ ഷോപ്പിൽ ഞാൻ കയറിയിട്ടുണ്ട്. കയറിയെടുത്ത് നല്ല ഞാൻ ഇറങ്ങിയത് ഡ്രസ്സില്ലാഞ്ഞിട്ടല്ല ട്ടാ, ഒട്ടുക്കത്തെ പൈസയാടാ. അനക്കാന്നെങ്കിൽ 3000-നൊന്നും ഡ്രസ്സ് ഇട്ടാലേ തിന്നത് തയ്ക്കൂല. അങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി കണ്ണൂർ പരിയാരത്തുള്ള ഞാൻ ശ്രീകണ്ഠാപുരം വരെ എത്തിയിട്ടുണ്ട്. ആടെ പയ്യാവൂര് റോഡിലുള്ള ഡോട്ട്സിലേക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. വന്ന പാടെ എനിക്കുള്ളത് കിട്ടി. പിന്നെ രണ്ട് മൂന്നെണ്ണെങ്കിലും ട്രയൽ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം കിട്ടൂല. സത്യം പറഞ്ഞാൽ ട്രയൽ ചെയ്ത് എല്ലാം എനിക്ക് ഒരുപോലെ ഇഷ്ടമായിട്ടുണ്ടായിന്. പക്ഷെ ഒന്നേ എടുക്കരുതൊന്നും കൂട്ടി വന്നാൽ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ട്ടാ, വേറെയും കുറെ അടിപൊളി വെസ്റ്റേൺ കളക്ഷൻസ് ഉണ്ടായിന്, മാക്സി ഡ്രസ് ഉണ്ടായിന്, സ്കേർട്ട് ആൻഡ് ഷർട്ട്സ് ഉണ്ടായിന്, പാർട്ടി വെയേഴ്സ് ഉണ്ടായിന്, അങ്ങനെ എല്ലാം തന്നെ ഉണ്ടായിന്. നമുക്കെല്ലാം കിട്ടിയ പിന്നെ പിന്നവാകം നോക്കരുത്. പിന്നെ നേരെ വിട്ട് ഹിജാബ് എടുക്കാൻ ഇവിടെ ഇല്ലാത്ത കളേഴ്സ് ഇല്ലേനു. ഇതിലിപ്പോ തപ്പി കണ്ടുപിടിക്കാനൊന്നുമില്ല പാടത്തു. അങ്ങനെ എങ്ങനെയൊക്കെയോ തപ്പി ഒന്ന് എടുത്തിട്ടുണ്ട്. എടുത്തപ്പോൾ ഒരു പറഞ്ഞ 95 റുപ്യ ഉള്ളൂ, വെറും 95 റുപ്യ. അങ്ങനെ ഒന്നും കൂടി എടുത്ത്. പിന്നെ നമ്മൾ ട്രെൻഡിങ് ആയ ജേഴ്സി ഹിജാബ് കണ്ടപ്പം അതും ഒന്നെടുത്തു. ഇനി ഇടുന്ന പണി കിട്ടും. നേരെ വിട്ട് കിഡ്സിന്റെ സെക്ഷനിലേക്ക് ചിലർക്ക് ഒരു ടീഷർട്ട് നോക്കണേനു. ഇനി ഇഷ്ടപ്പെട്ടതിന് എടുത്തിന്, ചിലർക്ക് ആകെ പൊലിവ്. ഓൻ പറയും നമ്മളെ യൂണിഫോം ആയിന്ന്. അതപ്പം അങ്ങനെ തന്നെ. ബാർഗിൻ ചെയ്യാൻ നമ്മളൊരു കില്ലാടിയാണെങ്കിലും ബാർഗിൻ ചെയ്യേണ്ടിയൊന്നും വന്നില്ല. ഈ അടുത്തൊന്നും ബില്ല് കൊടുത്തതിൽ ഇത്രയും സംതൃപ്തി നമുക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ബില്ലും കൊടുത്ത് 10-ൽ 10 മാർക്കും കൂടി കൊടുത്തിട്ടായിരുന്നു നമ്മളാർന്ന് ഇറങ്ങിയിട്ടുണ്ടായത്.